Hello friends, welcome to our new video. Uh, today we are today we are going to spin a superhero ring. So uh, like பண்ணுங்க, കമന്റ് பண்ணுங்க, സബ്സ്ക്രൈബ് பண்ணுங்க.
spring.
ഈ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന്റ് സ്പിന്നിങ് വീഡിയോ ആണ്. നമ്മുടെ ഫ്രീ ഫയറിനകത്തുള്ള super heroes ring Amber spin ചെയ്യുന്നു, നമ്മൾ കൂടെ ഇരുന്ന് സപ്പോർട്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ഇതാ ഇതാകുമ്പോ കളിക്കാൻ വേണ്ട ട്രോഫിയും കിട്ടും.
ഇതാ സത്യം, നമുക്ക് ഒരു പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല, സിമ്പിളായിട്ട്. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ എന്തായാലും വീഡിയോ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളല്ല ഇവൻറ്റ് സ്പിൻ ചെയ്ത്, ആംബ്രോയാണ് ഇവൻറ്റ് സ്പിൻ ചെയ്തത്. നമ്മളങ്ങനെ ഇൻ ഗെയിമിനകത്ത് ടോപ്പ് ചെയ്യുന്ന ടീംസ് ഒന്നുമല്ലല്ലോ, സോ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ബട്ട് ആംബ്രോ രണ്ടായിരത്തഞ്ഞൂറ് ഡയമണ്ട് സ്പിൻ ചെയ്തത് കൊണ്ട് നമ്മൾ അവനെ പ്രലോഭിപ്പിച്ച ഒരു ഇവൻറ്റ് നമ്മൾ അഞ്ച് ഇവൻറ്റ് അങ്ങ് സ്പിൻ ചെയ്യിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ഈ ഒരു വീഡിയോ. സോ എന്തോരം കിട്ടുമെന്ന് അറിയത്തില്ല. നാല് ഇവൻറ്റ് നമ്മൾ എന്തായാലും സ്പിന്നാക്കും. ലക്ക് ബേസ് ചെയ്ത് കിട്ടും. സപ്പോസ് കിട്ടിക്കഴിഞ്ഞാൽ ലക്ക്
എടാ കിട്ടി കിട്ടി ക്രിസേ,
എടാ ഫസ്റ്റ് കിട്ടി.
ഏതാ?
ഫസ്റ്റ് സ്പിന്ന് കിട്ടി.
ടോപ്പ്
മെയിൻ വണ്ടിയില്.
എടാ എടാ ഞാൻ ഇൻട്രോ എടുക്കരുത്.
ടോപ്പ് ഉണ്ടല്ലേ?
എടാ വെറുതെ കറക്കിയതാണോ?
എടാ അവന്റെ കയ്യങ്ങാണ്ട് തട്ടി കറങ്ങിയാട്ടാ
ആ വെറുതെ ഇറക്കി ഫസ്റ്റ്.
എടാ എന്തോ തട്ടിയതാണ് കേട്ടോ.
സാധനം കിട്ടി.
എടാ സാധനം കിട്ടി. എടാ അത്രേ ഉള്ളൂ.
മെയിൻ വണ്ടിയില്.
എടാ എടാ ഇത് ഇതെന്തായാലും ഒരു നല്ല തുടക്കമായിട്ട് ആംബ്രോ ഐഡിയ പക്ഷെ എന്റെ പേരിൽ എഴുതിക്കോ, സെറ്റാ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത്
ടു ഹൺഡ്രഡ് ഡയമണ്ട്
കിട്ടി കിട്ടി
എന്റെ അമ്മേ മതി.
കിട്ടി.
ലക്ക് പത്തിന്റെ ഒരു spin.
വൺ.
Ready, one two three start. അങ്ങാടി കൊട്ടിക്ക്.
അത് ഫു- നാളെ
കിട്ടി കിട്ടി.
കിട്ടി. എടാ കിട്ടിയടാ.
സോ ഹേ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗെയിമിലേക്ക് നാല് ലക്ക് റോയൽ ഇവൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നാല് ഇവൻറ്റ് നമ്മൾ ഇന്ന് സ്പിൻ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ ഏകദേശം രണ്ടായിരത്തി നാനൂറ് ഡയമണ്ട് ഉണ്ട്. അപ്പോൾ ആ ഒരു ഡയമണ്ട് വെച്ച് നമ്മൾ ആ ഒരു ഇവൻറ്റ് ഫുള്ളും കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇവിടം വരെ കണ്ടിട്ട് ലൈക്ക് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടാതെ തന്നെ താഴെപ്പോട്ട് ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ബ്രോ ചെന്ന വല്ല
ദേ
നൂബ് ഡ്രസ്സ് സാധനം എടുത്ത് ഇട്ടിട്ട് ഒരു ഗോൾഡ് റോയൽ ചെന്നൊരു പത്ത് കറക്കിയിട്ട് ഇത് ചെന്ന് കറക്ക് കിട്ടും.
ബ്രോ, മോക്ക് കറക്കല്ലേ, മോക്ക് കറക്കല്ലേ.
എടാ ഈ ഡയമണ്ട് വെറുതെ ചെയ്യണല്ല, കറക്കാനാ.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ലാസ്റ്റ്
എടാ ഡയമണ്ട് നോക്കടാ നീ.
രണ്ടായിരം ഉണ്ടെങ്കിലും നിനക്ക് അത്ര കുഴപ്പമാണ്. നീ ഒരു കാര്യം ചെയ്യ്, ആദ്യം പോയി ഇത് ഒരു ഗോൾഡ് റോയൽ എടുത്ത് അങ്ങ് സ്പിൻ ചെയ്യും. ഗോൾഡ് റോയൽ സ്പിൻ ചെയ്തിട്ട് പോയി ഒരു സിംഗിൾ സ്പിൻ ആദ്യം ചെയ്യും. ഞാൻ കിട്ടും കിട്ടും
ഇത് ക്രിസ്റ്റിന്റെ പഴയ ടിപ്സ് ആണ്.
കിട്ടും. ഈ സീനൊക്കെ നമ്മൾ പണ്ട് വിട്ടു. അതുകൊണ്ട് നീ ഇനി ഒരു സിംഗിൾ സ്പിൻ ചെയ്യും.
ആ പിന്നെ ക്രിസ്റ്റിന്റെ വേറെ ഒരു ഇതുണ്ട്, ക്ലിയർ കാച്ച് അടിച്ചിട്ട്.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ?
ആ കിട്ടി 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 കിട്ടി, നല്ലോണം കിട്ടി.
കിട്ടി. ഇത് ഇത് ഇവിടെ മോക്ക് എന്തിനാടാ കറക്കണ? ഇതൊക്കെ ആർക്ക് വേണം ബ്രോ?
പിന്നെ ഇതാ
എടാ പറ.
ആ
ഓ
ഒരു ഗോൾ എന്തായാലും മൊത്തം സ്പിൻ ചെയ്ത് കിട്ടണം. ഗോൾഡ് റോയൽ ചെന്ന് സ്പിന്നും കൂടി എടുത്തിട്ട് വന്ന് സ്പിൻ ചെയ്യും. സിംഗിൾ സ്പിൻ എടുത്തിട്ട് സ്പിൻ ചെയ്യും.
ഓ കിട്ടി. അത് തന്നെ അത് തന്നെ കൊടുക്കും, ഇപ്പൊ കൊടുക്കും, നോക്കിയിരേ.
ഓ
ഇനി ഒരു സ്പിന്നും കൂടി ചെയ്.
അടുത്ത അടുത്ത അറുപത്തൊമ്പതിന്റെ സ്പിന്ന് ഗൈസ്.
ലാസ്റ്റ്
യെസ്, നമ്മളെന്ത് വീണ്ടും ഇനി ഒന്ന് അവിടെ ഞാൻ പറഞ്ഞ പെറ്റ് ഫുഡ്. ഓ മോ ആംബ്രോ തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട് ഒക്കെ നിനക്ക് ഇതൊക്കെ കിട്ടേണ്ട ഒരു ഗതികേടുണ്ടല്ലോ. തൊണ്ണൂറ്റൊമ്പതിന് ഞാൻ ഷർട്ടായിരിക്കും.
ലാ ഓക്കെ ഇല്ലില്ല. അയ്യേ.
തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട് സപ്ലൈ ക്രേറ്റ് മേടിച്ച് ഇവനാണ് എൻ്റെ ഹീറോ.
ഏടാ ചെറുക്കനെ ഫിനിഷ് ചെയ്ത് കളഞ്ഞു.
Okay, two hundred diamond.
തൊണ്ണൂറ്റൊമ്പത്
കിട്ടി കിട്ടി
എന്റെ അമ്മേ മതി.
കിട്ടി.
അയ്യോ
അത്രേ ഉള്ളൂ, കിട്ടി കിട്ടി, അത്രേ ഉള്ളൂ.
ഇരുന്ന്
സിമ്പിൾ.
ഏതാ ഇരുന്നൂറ് ഡയമണ്ട്.
അതെ എടാ, നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ഞൂറ് ഡയമണ്ട് ലാഭിച്ചു നമ്മൾ. ഗിരിയിൽ നിന്ന് അഞ്ഞൂറ് ഡയമണ്ട് എടുത്തു പറ്റും. അത് കണ്ട് ഇനി അടുത്ത് മോക്കോസ് പോ.
ഓക്കെ
മോക്കോ സ്പിന്നിങ് സ്പിൻ എടുത്തോ. അഞ്ഞൂറ് സ്പിൻ ലാസ്റ്റ് എടുക്കാൻ എനിക്ക് അറിഞ്ഞൂടാ, നോക്ക്. എടാ മാക്സിമം അഞ്ഞൂറ് സ്പിന്ന് മതി. ഇപ്പം ഇത് രണ്ടാമത്തെ സ്പിന്നാണേ.
ആ ഏ ഹേയ് എടാ
ലൈക്ക് അടിക്കാൻ. എടാ എന്താടാ പറ്റി?
അപ്പൊ അടുത്ത ഇവന്റ് പോരട്ടെ.
മതി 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 മതി. ഇവന്റ് ഇവന്റ് കംപ്ലീറ്റ്, രണ്ട് ഇവന്റ് കംപ്ലീറ്റ്. മാറ്റി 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 മാറ്റി.
ഇനി M P five M P five ഉണ്ട്.
അടുത്ത അടുത്ത event. എടാ അത് രണ്ട് ഷോ പോടാ, വേണ്ട. അപ്പൊ മറ്റേ കറക്കി സൂപ്പർ ഹീറോസ് ഉണ്ട്. മറ്റേ കറക്കി, അത് തന്നെ കറക്കി, അത് തന്നെ കറക്കി. സിംഗിൾ സ്പിൻ അടിച്ചിട്ട് ഒരു ഗോൾഡ് റോയൽ അടിച്ചിട്ട് വന്ന് പത്തിന്റെ സ്പിൻ അടിച്ചു.
ഓക്കെ,
എടാ തീരില്ലടാ നോക്കല്ലേ.
അതന്നെ ഏതെങ്കിലും ഒന്ന് കിട്ടും.
അപ്പൊ എന്തായാലും ഒരു കാര്യം ചെയ്യ്, ഒരു ഗോൾഡ് റോയലും കൂടി ചെന്നൊരു ഗോൾഡ് റോയലും കൂടി സ്പിൻ ചെയ്യും.
തെച്ച്. ഓക്കെ,
ഒരു ഗോൾഡ് റോയലും സ്പിൻ ചെയ്യും. ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്. എന്നിട്ട് ഒരു ഗോൾഡ് റോയല് സ്കിപ്പ് ചെയ്തു, സ്കിപ്പ് ചെയ്തു, സ്കിപ്പ് ചെയ്തു. എന്നിട്ട് കർത്താവേ കണ്ണും പൂട്ടി ആകുമ്പോ ഒരു സ്പിൻ അടിച്ചോ. കിട്ടിക്കഴിഞ്ഞാൽ ലെക്ക് പത്തിന്റെ ഒരു സ്പിൻ ഇറങ്ങി വണ്ടി തൃശ്ശാട്ടങ്ങാടി പൊട്ടിക്ക്.
വൺ. ഓ എടാ കിട്ടിയടാ.
നിനക്ക് എടാ കിട്ടിയടാ.
അയ്യോ
എടാ എടാ എടാ
എടാ മോനെ,
എടാ നമുക്കെല്ലാം കിട്ടി. ആംബർ കാര്യം ചെയ്യും, നൂറ്റി എഴുപത്തി ഉണ്ട്, ഒരു എൺപത് ഡോക്ടർ മതി. ഒരു ഗോൾഡ് റോയിൽ ചെന്ന് ഒരു സിംഗിൾ സ്പിൻ അടിച്ചിട്ട് ഇവിടെ വന്നിട്ട്, അല്ല ആദ്യം ഇവിടെ ഒരു സിംഗിൾ സ്പിൻ അടി, എന്നിട്ട് ഗോൾഡിൽ ചെന്നിട്ട് ഒരു സിംഗിൾ സ്പിൻ അടി, എന്നിട്ട് ഒരു പത്തിന്റെ അങ്ങ് പടക്കും. സോ അടിച്ചോ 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 ഗൈസ്, വേഗം വേഗം ലൈക്ക് അടിക്കേ.
ചെയ്തോ ചെയ്തോ. ആ
മൂന്ന് ആറ് ഏഴ് എട്ട്
തരൂലടാ കുമാരി.
എടാ ടോക്കണൊക്കെ
ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് അഞ്ച്.
നൂറ്റി നാപ്പത്തൊമ്പത് ടോക്കൺ, നൂറ്റി നാപ്പത്തൊമ്പത്.
ഓക്കെ, ഇനി ഓക്കെ, ഇനി ബാക്കി അമ്പത് ടോക്കൺ കൂടി.
എടാ നൂറ്റി നാല്പത്തി ഒമ്പത് അമ്പത് ടോക്കൺ കിട്ടിയാൽ മതി. ഞാൻ ബ്രോ ഒന്നും നോക്കണ്ട, ഒരു സിംഗിൾ സ്പിൻ അടിച്ചിട്ട് ഇനി ഒരു ഇരുന്നൂറ് സ്പിൻ അടി, ഗോൾഡ് ചെല്ലണ്ട.
എടാ മറ്റേ നാല് ടോക്കൺ, അഞ്ച് ടോക്കൺ.
ഓ ജസ്റ്റ് അഞ്ച്.
അത് മതി, അഞ്ചെണ്ണം കിട്ടണോ? അഞ്ചെണ്ണം കിട്ടണ ലക്ക. ഇനി ഇരുന്നൂറിന് അടിച്ചു, ഇനി ഇരുന്നൂറിന് അടിച്ചോ, ഇരുന്നൂറിന് അടിച്ചോ.
ഞാൻ കിട്ടാ പറഞ്ഞുതരാം കേട്ടോ. ആ നൂറ്റി അമ്പത്തി മൂന്ന് ടോക്കണായി.
രണ്ട് നൂറ്റി എൺപത്തി മൂന്നായി.
നൂറ്റി അമ്പത്തി
കിട്ടി കിട്ടി കിട്ടി. ഇരുപത് ടോക്കണും കൂടി വേണം. അപ്പൊ കിട്ടത്തില്ല നമ്പർ, കിട്ടത്തില്ല. നൂറ്റി ഇനി ഇരുന്നൂറിന് ഇരുന്നൂറിന് പോരെ, ഇരുന്നൂറിന് ഇരുന്നൂറ് ഒറ്റ ഒരു പത്തിന് സ്പിന്നും കൂടി അടിച്ചാൽ അത് കിട്ടും നിനക്ക് ബണ്ടിൽ കിട്ടും.
ആ
എടുത്ത് എടുത്ത് ഒറ്റ ഒറ്റ
ഇരുന്നൂറ് മതി, ഇരുന്നൂറ്.
ഒറ്റ ഒറ്റ ഇരുന്നൂറ്
ഒറ്റ ഇരുന്നൂറ് സ്പിൻ എടുത്തോ. മതി മതി, കിട്ടി കിട്ടി, ബണ്ടിൽ കിട്ടി.
ആ ഇരുന്നൂറ്റി മൂന്ന്.
സെറ്റ്.
അഞ്ച്
ഏ
ഉള്ളു.
ഇല്ലേ, ഞാൻ പറഞ്ഞുതരാം. എനിക്കില്ലേ ഒരു യൂറോയിന്റെ ഒരു അമ്പതിന്റെ സ്പിൻ ചെയ്തു. അപ്പൊ ഒരെണ്ണം കറക്കും.
എന്നിട്ട്
ഓക്കെ ഗായ്സ്, നമ്മ ഈ ബണ്ടിലെടുക്കാൻ പോവാണ്.
അത് തന്നെ ബാക്കി എല്ലാം ഇപ്പൊ കറക്റ്റ്, എല്ലാം ഇപ്പൊ കറക്റ്റ്. ഫ്യൂസ് എല്ലാം അങ്ങ് സ്പിൻ ചെയ്തു. അപ്പൊ ഗൈസ് നമ്മള് ഇന്നത്തെ ഒരു പിന്നെ നമ്മൾ ഇന്നത്തെ സ്പിൻ ചെയ്ത മൂന്ന് ഇവന്റ് കംപ്ലീറ്റ്, മൂന്ന് ഇവന്റ് കംപ്ലീറ്റ്.
അയ്യോ.
ഇടയ്ക്ക് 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 എടുക്കും, ഫ്യൂസിന് എടുക്കും, ഫ്യൂസിന് എടുക്കും.
Okay, three.
നമ്മള് മൂന്ന് മൂന്ന് ഇവന്റും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇജാതി ലക്ക് എന്ന് പറഞ്ഞാൽ ഇജാതി ലക്കാണ് ഗൈസ്.
നമുക്ക് അടുപ്പിച്ച എല്ലാ ഇവന്റും എല്ലാ ഇവന്റും നമ്മളിന്ന് കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അതൊക്കെയാണ് ലക്ക് മോനെ.